കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിലെ പാളിച്ചകളെ കൃത്യമായി തുറന്നു കാട്ടിയായിരുന്നു. അതിന് തുടക്കം ഒരുപക്ഷെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ തന്നെയാണ്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം, മറ്റ് പല സർക്കാർ ആശുപത്രികളെയും ഏറ്റവും പരിതാപകരമായ അവസ്ഥ, അത് കഴിയുന്നില്ല എന്നതാണ്. ഇത് തിരുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിന് ഇന്ധനമാകട്ടെ ഈ വാർത്തകളെന്നാണ് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. Thiruvananthapuram ജനറൽ ആശുപത്രിയിലേക്ക്.
Thiruvananthapuram ജനറൽ ആശുപത്രിയിൽ ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തിയ കെട്ടിടങ്ങൾ പൊളിക്കാൻ അനുമതി നൽകിയിട്ടും ഗുരുതരമായ അനാസ്ഥ തുടരുകയാണ്. പുതിയ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിന് മുന്നോടിയായാണ് കെട്ടിടം പൊളിക്കാൻ വകുപ്പ് അനുമതി നൽകിയത്. എന്നാൽ കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മരങ്ങൾ മുറിച്ചു മാറ്റിയത് മാത്രമാണ് ഒൻപത് മാസത്തിനിടെ ഉണ്ടായത്. Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയേക്കാൾ പഴക്കമുള്ള ആശുപത്രിയാണ് ജനറൽ ആശുപത്രി. മെഡിക്കൽ കോളേജിന് സമാനമായി നൂറുകണക്കിന് രോഗികൾ ദൈനംദിനം ചികിത്സയ്ക്കായി എത്തുന്ന, സാധാരണക്കാർ എത്തുന്ന വളരെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണ്. വലിയ വളപ്പാണ്. അവിടെ എത്ര കെട്ടിടങ്ങൾ വേണമെങ്കിലും പണിയാൻ കഴിയുന്ന സൗകര്യങ്ങളുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ആരോഗ്യ മിഷനുകളുമായി ബന്ധപ്പെട്ട മറ്റ് ഓഫീസുകൾ ഉൾപ്പെടെ ജനറൽ ആശുപത്രി പരിസരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആശുപത്രി വിപുലീകരിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഉള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഇതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് പല കെട്ടിടങ്ങളുടെയും അവസ്ഥ. അവിടെ രോഗികളും കൂട്ടിരിപ്പുകാരും ഒക്കെ എപ്പോഴും എത്തുന്ന സ്ഥലമാണ്. അവിടെ അപകടകരമായി കെട്ടിടങ്ങൾ പൊളിക്കാൻ അനുമതി നൽകിയിട്ടും ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഇനി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് ചെന്നാൽ അവിടെയും കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ കാണാം. ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ കെട്ടിടങ്ങൾ എന്നതാണ്. പുതിയ കെട്ടിടങ്ങളൊക്കെ പണിത സംവിധാനങ്ങളൊക്കെ പലയിടത്തും അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിലും ഇത്തരം കെട്ടിടങ്ങൾ നിൽക്കുന്നത് തന്നെ വലിയ അപകട ഭീഷണിയാണ്. അത് മറ്റ് പ്രവർത്തനങ്ങളൊന്നും അവിടെ ഇല്ലെങ്കിൽ പോലും പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടിട്ട് പോലും ആ കാര്യങ്ങൾ മാറ്റം വരുത്താത്തത് വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കുമെന്ന ആശങ്കയാണ്. ഇപ്പോൾ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ പഴയ കെട്ടിടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ചെയ്താൽ അവന്റെ ജീവൻ തന്നെ അപായത്തിലാകുന്ന രീതിയിലാണ് ഈ നെയ്യാറ്റിൻകര.
രണ്ട് പ്രധാനപ്പെട്ട Thiruvananthapuram ത്തെ രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികളിലെ അവസ്ഥയാണിത്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന കെട്ടിടങ്ങൾ ഇപ്പോഴും അപകടകരമായി തുടരുകയാണ്. നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികളുടെ അവസ്ഥയാണിത്. എ കെ സ്റ്റെഫിൻ നമുക്കൊപ്പം വിവരങ്ങളുമായി Thiruvananthapuram ത്ത് നിന്ന് ചേരുന്നുണ്ട്.
സ്റ്റെഫിൻ, ഇപ്പോ നിലവിൽ പ്രവർത്തിക്കാത്ത കെട്ടിടങ്ങളാണ് എന്നതായിരിക്കും ഒരു ന്യായീകരണമായി പറയുന്നത്. പക്ഷെ നമുക്കറിയാം, ഒരു കെട്ടിടം ഏതെങ്കിലും സമയത്ത് ഒരു മഴ വന്നാൽ പോലും ചിലപ്പോൾ ആളുകൾ ഓടിക്കയറി നിൽക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ കൂടിയാണ്. അത് നമ്മൾ അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തലാണ്. അപ്പോൾ മറ്റു പലയിടങ്ങളിലും ഏറ്റവും മോശം കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഇന്നലെ ചിറ്റൂരിലെയും മലപ്പുറത്തെയും ഒക്കെ നമ്മൾ കാഴ്ചകൾ കണ്ടതാണ്. ഇത് എന്തുകൊണ്ടാണ് ഈ പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടിട്ട് പോലും ഈ ഒരു കരാറുകാരെ ഏൽപ്പിച്ചിട്ട് കരാറുകാരുടെ ഉദാസീനതയാണോ? എന്താണ് നടപടികൾ ഉണ്ടാകാത്തത്?
ദിവീഷ്, ഏതായാലും ആ ടെൻഡർ നടപടികൾ അടക്കം വൈകുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. കാരണം ഒമ്പത് മാസമായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ സമയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ജനറൽ ആശുപത്രിയിൽ ചുറ്റുവട്ടത്ത് നോക്കിയാൽ അത്രയധികം രോഗികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോഴും രാവിലെ ഏഴ് മണിക്ക് നമ്മൾ ഇവിടെ വരുമ്പോൾ ഏതാണ്ട് ഈ ഭാഗത്ത് വരെ ക്യൂ ഉണ്ടായിരുന്നു. അത് കുറഞ്ഞതാ ആ ആ ഭാഗം വരെ ആയിട്ടുണ്ട്. ഇപ്പോഴും ഒ പി എടുക്കുന്നതിന് വേണ്ടി പോലുമുള്ള ക്യൂ പതിനൊന്നര മണി സമയത്തും തുടരുകയാണ്. എത്രമാത്രം രോഗികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ കിടക്കുന്ന കാഴ്ചകളുണ്ട്. കാരണം അത്രയധികം ഒ പി ടിക്കറ്റുകൾ ഇപ്പോൾ ഇവിടെ നിന്ന് നൽകിയിട്ടുണ്ട്. അവർ ഭക്ഷണമൊക്കെയായി ഇവിടെ വന്നിരുന്ന് കഴിച്ച് ഇവിടെ തന്നെ വിശ്രമിച്ച് ഇരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇനി ആശുപത്രിയിൽ ആ ഡോക്ടർമാരെ കാണേണ്ടതുണ്ട്. ഏതായാലും ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാജഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പോരായ്മ. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കെട്ടിടത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഒ പി പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്. ഇതിന് തൊട്ടട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, പ്രധാന കവാടം കഴിഞ്ഞ് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉള്ള കെട്ടിടങ്ങൾക്കാണ് ഏറ്റവും വലിയ ശോചനീയമായ അവസ്ഥയിൽ നിൽക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ടാർപ്പ കൊണ്ട് മറച്ച മേൽക്കൂരയിൽ ടാർപ്പ വിരിച്ചിരിക്കുന്ന ആ ഒരു കെട്ടിടം. അതിന് സമാനമായ ഒരുപാട് കെട്ടിടങ്ങൾ ഇതിനകത്തേക്കുണ്ട്. നേരത്തെ രതീഷ് സൂചിപ്പിച്ചു, ഒരുപാട് സ്ഥലം ഇപ്പോഴും ഇതിൻ്റെ അകത്ത് ഉണ്ട്. പല ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ജനറൽ ആശുപത്രി പരിസരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒ പി എടുത്ത് അല്ലെങ്കിൽ അവിടെ ഈ രോഗികളായി അകത്ത് കഴിയുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരുന്നത്. പ്രത്യേകിച്ചും പലതും ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളാണ്. ഒപ്പം തന്നെ പൊളിച്ചു മാറ്റാൻ അനുമതി നൽകിയിട്ട് പോലും അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി പല കെട്ടിടങ്ങളും കഴിയുന്നില്ല. അതെല്ലാം തന്നെ ഇപ്പോഴും അപകടാവസ്ഥയിൽ തുടരുന്നു. നേരത്തെ ദിവിഷ് പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മഴയൊന്ന് ഉറച്ച് പെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ കെട്ടിടങ്ങൾ നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ജനറൽ ആശുപത്രി പരിസരത്തെ ഒരു കാഴ്ചകളുള്ളത്. ഒപ്പം തന്നെ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും സ്ഥിതി ഇതിന് സമാനമാണ്. കോട്ടയത്ത് സംഭവിച്ചത് അവസാനത്തേതാണെന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരിക്കലും പറയാൻ കഴിയുകയുമില്ല.
ഈ നെയ്യാറ്റിൻകര ആശുപത്രിയും ജനറൽ ആശുപത്രിയോളം തന്നെ വളരെ പ്രധാനപ്പെട്ട ആശുപത്രിയാണല്ലോ. തെക്കൻ കേരളത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ആതുരാലയം എന്ന നിലയിൽ അവിടെയും ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന സ്ഥലമല്ലേ. ഈ നെയ്യാറ്റിൻകരയിലെ പ്രതിസന്ധി എന്താണ്? അവിടെ ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ കെട്ടിടങ്ങൾ പൊളിക്കാനെങ്കിലുമുള്ള ഉത്തരവായി, ഉത്തരവ് അങ്ങനെ തന്നെ കടലാസിൽ ഉറങ്ങുകയാണെങ്കിലും നെയ്യാറ്റിൻകരയിൽ എന്താണ് സ്ഥിതി? അവിടെ ഈ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ?
രതീഷ്, ഏതായാലും നെയ്യാറ്റിൻകരയിലെ സ്ഥിതി എന്ന് പറയുന്നത് അവിടെ പല കെട്ടിടങ്ങളും അപകടാവസ്ഥയിലാണ്. ചോർന്നൊലിക്കുന്ന കെട്ടിടമാണ്, കോൺക്രീറ്റിന്റെ കമ്പികൾ കാണുന്ന തരത്തിലാണ് അവിടുത്തെ പല കെട്ടിടങ്ങളും ഉള്ളത്. അവിടുത്തെ പല ബ്ലോക്കുകളും അപകടാവസ്ഥയിലായി നിൽക്കുകയാണ്. അതൊന്നും തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി കൂടിയാണ് അവിടം. നെയ്യാറ്റിൻകര, പാറശാല, ഇങ്ങ് ബാലരാമപുരം മുതൽ അങ്ങോട്ട് ഉള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി. ആ തരത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആശുപത്രിയിലാണ് ഇത്തരം ഗുരുതരമായ സ്ഥിതിയുള്ളത്.
രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രിയിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ Mathrubhumi News സമർപ്പിക്കുന്നത്. ജനങ്ങൾ കൂടി ഓഡിറ്റ് ചെയ്യണം ഇത്തരം സംഭവങ്ങൾ. കോട്ടയത്തേതുപോലുള്ള അപകടങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ജാഗ്രത ഉണ്ടാകേണ്ടതാണ്. പ്രാദേശികമായ വികസന സമിതികളുമൊക്കെ ഉള്ളതാണ് എല്ലാ ആശുപത്രികളിലും. അവിടുത്തെ ജനപ്രതിനിധികൾക്കുൾപ്പെടെ ഉത്തരവാദിത്തമുള്ളതാണ്. സർക്കാരിന് മാത്രമല്ല ഇത്തരം പ്രതിസന്ധികളിലെ ഉത്തരവാദിത്തം, കൂട്ടായ ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ട്. നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ മെച്ചപ്പെടുത്തുക എന്നത് വളരെ പ്രധാനമായി മാറുകയാണ്. അപകടകരമായി സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങൾ പൊളിച്ച് പുതിയ കെട്ടിടങ്ങൾ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പണിയേണ്ട സ്ഥിതിയാണ് തലസ്ഥാനത്തെ ഉൾപ്പെടെ ആശുപത്രികൾക്കുള്ളത്.